എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത അറിയിക്കട്ടെ. എനിക്ക് ഈ മാസം ഡിസംബറിൽ ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് ഡിഫെൻഡ് ചെയ്തു. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് വളരെ പ്രത്യേകതകളുള്ള ഒരു ക്രിസ്മസ് ആയിരുന്നു. കാരണം ക്രിസ്മസിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഡോക്ടറേറ്റ് എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഈ മാസം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് ആയിരുന്നിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇനി January 2021 മിഥുനക്കൂറുകാർക്ക്, അതായത് മകയിരത്തിൻ്റെ 30 മുതൽ 60 നാഴിക, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മിഥുനക്കൂറിൽ ഈ മാസത്തിൽ പറയുകയാണെങ്കിൽ ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് വളരെ വിഷമിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതായത് എന്തോ ഒന്നിനെക്കുറിച്ച് ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നൊരു സാഹചര്യം. അതായത് എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളൊരു കാര്യത്തെ, അതായത് നമ്മൾ പറയില്ലേ ഒരു ത്രിശങ്കു സ്വർഗത്തിലാണ് ഞാനിപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഒരു സാഹചര്യത്തിലാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അത് ഒരു പരിധി വരെ നിങ്ങൾ ആ ഒരു ഡിസിഷൻ മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ഭയം കൊണ്ടുള്ള ഒരു ചിന്ത മാത്രമാണ് നിങ്ങളെ മുന്നോട്ടേക്ക്, അതായത് ജീവിതത്തിൽ നല്ല സാഹചര്യങ്ങൾ, അത് ജോലിയായാലും സാമ്പത്തികമായിട്ട് എന്ത് കാര്യമാണെങ്കിലും അത് നേടിത്തരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ചിന്താക്കുഴപ്പമെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് തന്നെ പോവുക. കാരണം ഇത് സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ത്രിശങ്ക സ്വർഗത്തിലാണെന്നുള്ളൊരു രീതിയാണെങ്കിൽ കൂടിയും ഇത് അതായത് എല്ലാ കാര്യങ്ങളും ഒന്ന് ഹോൾഡിൽ വെച്ചിരിക്കുന്ന, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നതിന് ഹോൾഡിൽ വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് സൂചിപ്പിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആ ഒരു സാഹചര്യം, അതായത് മറ്റുള്ളവർ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലുമോ ഏതോ ഒരു സാഹചര്യം വഴി നിങ്ങൾക്ക് ആ ഒരു മുന്നോട്ടേക്ക് പോകാനുള്ള നല്ല തീരുമാനമെടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും അതുവഴി നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ സ്വയം പിന്നോട്ടേക്ക് വലിക്കാതെ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോകാൻ ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ തന്നെ എടുക്കേണ്ടത്. കാരണം ആ ഒരു ഡിസിഷൻ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ തീരുമാനമെടുക്കുക. തീരുമാനമെടുത്തതിന് ശേഷം ആ തീരുമാനത്തോടുകൂടി മുന്നോട്ടേക്ക് പോകാനുള്ള ധൈര്യം കാണിക്കുക. കാരണം അവിടെയാണ് ഏറ്റവും വലിയൊരു തടസ്സം വരുന്നത്. തടസ്സം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്. കാരണം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആയിട്ടുള്ളൊരു പേടി എന്നുള്ളത്, അതായത് ഇതിൽ നിന്ന് എങ്ങനെ, അത് നല്ലൊരു അവസരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. പക്ഷേ നമ്മൾ പറയുന്ന പോലെ ചിലപ്പോൾ നല്ല സാഹചര്യങ്ങളൊന്നും ജീവിതത്തിൽ വരാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് നല്ലത് വരുമ്പോൾ ഇത് സത്യമാണോ എന്ന് തോന്നാത്ത, ഇത് വിശ്വസിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ആവാതെ മുന്നോട്ടേക്ക് കടക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഒത്തിരി ആളുകൾ വരുന്നതായിരിക്കും. നിങ്ങൾ വിചാരിക്കാതെ സഹായിക്കാനായിട്ട് ഒത്തിരി പേര്, അതായത് വളരെ നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാവുന്നത്, ഒരു പക്ഷേ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നാത്ത ഒരാൾ പെട്ടെന്ന് നിങ്ങൾക്ക് പരിചയമുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ നന്നായിട്ട് അറിയാവുന്ന ആരെങ്കിലും നിങ്ങളെ സഹായത്തിന് മുന്നോട്ടേക്ക് എത്തുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ പറയുന്നത് ഇതുവരെ കിട്ടാതിരുന്ന നീതി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നീതി കിട്ടാതിരുന്നെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളൊരു ലീഗലായിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ചിട്ട് തന്നെ ആവണമെന്നില്ല. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു ന്യായം നിങ്ങളുടെ ജീവിതത്തിൽ ന്യായം ലഭിക്കുന്നതായിട്ടുള്ള ഡയറക്റ്റ് ജസ്റ്റിസ് എന്നുള്ള ഇതായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷേ എല്ലാവരെയും സംബന്ധിച്ച് അതുപോലെ ആയിരിക്കില്ല. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കർമ്മഫലം എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു തരത്തിലുള്ള ഒരു ന്യായം ലഭിക്കുന്നു എന്ന്, അതായത് നിങ്ങൾ ചെയ്തത് എന്താണോ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു മാസമായിട്ട്, അതായത് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പരിണിത ഫലം, നല്ല ഫലം ലഭിക്കുന്നതിന് പറ്റിയ ഒരു മാസം ആയിരിക്കും ഈ മാസം. അപ്പോൾ തീരുമാനങ്ങളൊക്കെ, ഡിസിഷൻസൊക്കെ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആലോചിച്ച് ഡിസിഷൻസ് എടുക്കുക. അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാനായിട്ട്, അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പേടിച്ച് മാറി നിൽക്കുക, അല്ലെങ്കിൽ ആ പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ച് അതിനുള്ള മുന്നോട്ടേക്ക് പോകാൻ തന്നെ പേടിച്ച് നിൽക്കാതെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിനെ ചെറുത്തു നിന്ന് തോൽപ്പിക്കാൻ കഴിയുമെന്ന ഒരു ധൈര്യത്തോടെ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒത്തിരി നാളുകൾക്ക് ശേഷം സുഹൃത്തുക്കളെയും മറ്റും കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പുറത്തേക്ക് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ തിരിച്ചെത്തി കുടുംബാംഗങ്ങളോടൊപ്പം, അതായത് ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലാകാം, അല്ലെങ്കിൽ അമേരിക്കൻ, യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആവാം, ഈ പുറത്ത് ഏതെങ്കിലും ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യത്തോ അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒത്തിരി നാളുകൾക്ക് ശേഷം കുടുംബത്തിൽ എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം, വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം, കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനുള്ള സമയം ചിലവഴിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് കാണാതിരുന്ന സുഹൃത്തുക്കൾ, വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളെയും മറ്റും കാണാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നു. അതുപോലെ തന്നെ സ്പിരിച്വൽ കാർഡ് ഗണേശ, അത് ഇന്നസെൻസ് ആണ് വന്നിരിക്കുന്നത്. അതായത് മറ്റുള്ളവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടും മറ്റുമുള്ള എല്ലാത്തിനോടും എല്ലാവരോടും ഏതൊരു കാര്യത്തോടും പ്രകൃതിയോടും മനുഷ്യനോടും ജീവജാലങ്ങളോടും ഒരു സ്നേഹത്തോടും ഒരു ബഹുമാനത്തോടും ഉള്ള ഒരു കാഴ്ചപ്പാട് വെക്കുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ലത് വരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് എല്ലാത്തിനെയും ഒരു നല്ലൊരു കണ്ണിലൂടെ കാണുക, ആ ഒരു ഇന്നസെൻസ്, എല്ലാത്തിലെയും നന്മ കാണാനുള്ള ആ ഒരു ഇന്നസെൻസ് കൂടെ കൊണ്ട് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് പറയുന്നത്. എപ്പോഴും ജീവിതത്തിലൊരു ചേഞ്ച് എപ്പോഴും ആവശ്യമാണ്. എപ്പോഴും നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ നിന്നാൽ നമുക്ക് ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ചുറ്റുപാടുമുള്ളവരോട് സഹാനുഭൂതിയോടുള്ളൊരു പെരുമാറ്റം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിനെ റിഫ്രഷ് ചെയ്യിക്കാനായിട്ട് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതായത് വിഷമങ്ങളിലോ അല്ലെങ്കിൽ പേടി, മനസ്സിൽ എന്തിനോടുള്ള പേടിയും മുന്നോട്ടേക്ക് പോകാനുള്ള പേടിയായിരിക്കും, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള പേടിയായിരിക്കും, അല്ലെങ്കിൽ ജീവിതത്തിൽ പൊതുവെയുള്ള പേടി, ദുസ്വപ്നം കാണുന്ന പേടി, എന്ത് തരത്തിലുള്ളൊരു പേടിയും ജീവിതത്തിൽ വിഷമങ്ങളെയൊക്കെ അതിജീവിക്കാൻ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് റെസ്പോൺസിബിളായിട്ടിരിക്കുക. അങ്ങനെ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാം സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ടേക്ക് പോകാം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മിഥുനക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ എല്ലാ മാസവും നിങ്ങൾക്ക് കൃത്യമായിട്ട് റീഡിങ്സ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. നല്ലൊരു 2021 ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.